മൂന്ന് പതിനഞ്ച്.
മൂന്ന് പതിനഞ്ച് വൈക്കുണ്ട്.
ആ
അത് മൂന്ന് പതിനഞ്ച് ലോൺ കയറും അല്ലേ?
ആ മാക്സിമം ലോൺ ചെയ്യാം.
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഒന്നര റുപ്യ ചോദിക്കണേ.
ഒന്നര ലക്ഷം റുപ്യ ടവേര കൊടുക്കാം, ഒന്നര റുപ്യക്ക് ക്വാളിസ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം, നമുക്ക് കുറച്ചും കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ഏഹ് കുറച്ചും കൊടുക്കുക. എൺപത്തി മൂന്ന് മുപ്പത്താറ് നമ്പറും കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ച് ചോദിക്കണേ.
ഏ അത്ര വൈക്കണുള്ളൂ.
ആ ചെറിയ പൈസ ഉള്ളൂ, എന്നാലും കുറച്ച് നമുക്ക് കൊടുക്കാം.
ആ പന്ത്രണ്ട് മോളെ ടാറ്റിന്റെ ആരൊക്കെ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് ചോദിക്കണേ നമ്മൾ എട്ടേകാല്.
എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പജേറ ഫോർ ഇൻറ്റു ഫോർ കൊടുക്കാം, പതിനൊന്ന് മോളിൽ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
പതിനൊന്ന് മോഡൽ. ഒന്നര റുപ്യ കൊടുക്കാം.
ഇത് ഒന്നര ചോദിക്കേണ്ട സെവൻ സീറ്റ് വണ്ടികൾ മുഴുവൻ ഒന്നര അല്ലേ?
ആ ഒന്നര റുപ്യ. ആ
സൈൽ ഒന്നര, എൻജോയ് ഒന്നര, ഇനിയിപ്പോ കോളീസനെ അത് ഒന്നര, എല്ലാം ഒന്നര ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കും.
നമ്മൾ നാലര റുപ്യ ചോദിക്കണേ, നമ്പറാക്കിയാണ്ട്.
നാലര ലക്ഷം റുപ്യ കേരള നമ്പറാക്കിയിട്ട് സെവൻ സീറ്റ് മൊബൈലിലേക്ക് കൊടുക്കാം, കുറച്ചും കൊടുക്കും.
ആ മൂന്നര നാല് റുപ്യ ലോൺ ചെയ്യാം. ആ
ആ വെറും അമ്പതിനായിരം റുപ്യ honda ന്റെ മൊബൈലിൽ കറക്കാം. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വട്ടത്താനുള്ള ബെസ്റ്റ് കാർസിലെ വീണ്ടും എത്തിക്കണം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഒരു പത്ത് ഇരുപതോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ചെറിയ മുടക്കുള്ള അടിപൊളി ചെറുവണ്ടികളുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ശേഷം മാക്സിമം എക്സ്യുകളും അതേപോലെ സെവൻ സീറ്റ് വണ്ടികളൊക്കെ കേട്ടോ. സൈലോകൾ ഒന്നര ലക്ഷം റുപ്യക്ക്, അതേമാതിരി കോളീസുകൾ ഒന്നര ലക്ഷം റുപ്യക്ക്, ചെറുവണ്ടികൾ കുറെ ഉണ്ട് കേട്ടോ. അതേമാതിരി ലൊക്കേഷൻ തന്നെ മലപ്പുറം ജില്ലയിലാണ്, തിരൂര് താനൂർ വട്ടത്താനാണ് പ്രോപ്പർ ലൊക്കേഷൻ തന്നെ. മൂന്നാല് നമ്പർ വീഡിയോയിലുണ്ട്, നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ കിട്ടും. അതല്ലെങ്കിൽ BEST CARS ഗൂഗിൾ അടിച്ചാൽ അങ്ങനെയും കിട്ടും. മാക്സിമം ഫുൾ വണ്ടികൾ കുറെ ഉണ്ട് കേട്ടോ. പിന്നെ ഫോർച്യൂണർ ക്യാഷ് രണ്ട് ലക്ഷം മുടക്കിലിറക്കുക. അതേമാതിരി തന്നെ സെഡാൻ വണ്ടികൾ ചെറിയ മുടക്കില് കുറെ വണ്ടികളുണ്ട്. നിങ്ങൾ വരുമ്പോൾ ഒരു മെക്കാനിക്കിനും കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കുക. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം. പക്ഷേ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി ഫോർച്യൂണർ ആണല്ലേ?
ആ
നല്ല ഇടിമുട്ടി പോലത്തെ കരിമുട്ടി ഫോർച്യൂണർ അല്ലേ?
ആ ആ
കറുപ്പ് കളറല്ലേ? ആ എങ്ങനെ മോളെന്നാല്
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്
ഏ പതിനാല് മോളില് ഫോർച്യൂണർ അല്ലേ?
ഫോർച്യൂണർ.
ഫുള്ള് ബ്ലാക്ക് കണ്ടീഷൻ ആക്കിയുണ്ട്.
ഞാൻ നമ്പർ ആയതാണ്. ആ ഫുൾ വർക്ക് എടുത്ത വണ്ടിയാ.
കേരള നമ്പർ വേണ്ടിയാ?
ആ ടൂ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ് ഫീൽ വരുന്നത്.
ടൂ വീൽ ഓട്ടോമാറ്റിക് അല്ലേ? ആ ക്യാമറ ഒക്കെ ചെയ്തോണല്ലേ?
നല്ല വണ്ടി. ഏ ത്രീ സിക്സ്റ്റി ക്യാമറ ഒക്കെ ഫിറ്റിങ്സ് കയറി ചെയ്തേക്കണ്.
ത്രീ സിക്സ്റ്റി ക്യാമറ ഒക്കെ ചെയ്തോണ്ട്, ഒക്കെ ചെയ്തോണ്ട്.
ആ
ആ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
അതും ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ്. സ്ക്രീന് കാര്യങ്ങള് ത്രീ ഡി മാറ്റ് എല്ലാം ചെയ്ത അടിപൊളി ഉണ്ടല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി.
അടിപൊളി വണ്ടി, Full option.
ആ എത്ര ഓടിക്കണെന്നാലേ?
കിലോമീറ്റർ ഒന്ന് മുപ്പത്തി ഏഴ്.
സംതിങ് ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് നാലാമത്താണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള?
ആ
റീപ്ലേസ് എന്നാല്
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
മാറിക്കണോ?
ആ വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല, നല്ല വണ്ടിയാ.
ആ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
ആ, നല്ല ഫാൻസി നമ്പർ ഒക്കെ ഉണ്ട്.
കമ്പനി സർവീസ് ഉണ്ടോ? കെ എൽ പത്താണ്, ഫാൻസി നമ്പർ നാൽപ്പത്തെട്ട് എൺപത്തിനാല്.
ആ, പതിനാല് ലക്ഷം ചോദിക്കണേ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാൻ മതി.
ലോണൊക്കെ എത്ര കയറും?
ഏ പത്ത് പതിനൊന്ന് ലക്ഷം വരെ ലോൺ വരും.
പത്ത് പന്ത്രണ്ട് ലക്ഷം വരെ ലോൺ കയറും. രണ്ട് ലക്ഷം രണ്ടര ലക്ഷം മുടക്കിലും നല്ല അടിപൊളി ത്രീ സിക്സ്റ്റി ക്യാമറ ഫുൾ ഫിറ്റിങ്സുള്ള ബ്ലാക്ക് എഡിഷൻ കരിമുട്ടി കൊടുക്കാം അല്ലേ?
ആ, കൊടുക്കാം കൊടുക്കാം.
ഡീസലാ മൊത്തം മൈലേജ് കിട്ടും?
പത്ത് എവിടെയാണ്?
പത്ത് ആ ലെവലിൽ ടൂ വീലർ ഓട്ടോമിൻ്റെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ ആ അല്ല,
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ വേണ്ടി.
കൊടുക്കാം മതി.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി വീണ്ടും ഫോർച്യൂണർ ആണല്ലോ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ,
പന്ത്രണ്ട് model Fortuner ഏ ടൂ വീലർ ഓട്ടോമാറ്റിക് തന്നെയാണ്.
two wheel drive automatic. ആ, രണ്ട് ഓട്ടോമാറ്റിക്.
അപ്പോൾ രണ്ടും ഓട്ടോമാറ്റിക് ആണല്ലേ? ആ, ഇത് കേരള നമ്പർ ആക്കൂലേ?
നമ്പർ ആക്കിയാണ് കൊടുക്കാം നമുക്ക്.
കേരള നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കൂ.
ആ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
ഇത് ഒന്നേ മുപ്പതാണ് ഓടിക്കണത്. ആ,
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
നിലവിലുള്ളത്?
ആ,
ആ, റീപ്ലേസ് എന്നാൽ
റീപ്ലേസിന് main glass main glass replace ആണ്.
മെയിൻ ഗ്ലാസ് മാറിക്കണോ. ടൂ വീലർ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ,
വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടി തന്നെയാണ്.
ഒരു പരിപാടി ഇല്ലല്ലേ?
ആ, വൃത്തിന്റെ വണ്ടി.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടില്ലേ? എട്ടൊക്കെ അടിപൊളിയായിട്ട് പോകലേ, ഗിയർ വരെ മാറണ്ട, സ്റ്റെപ്പ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ, അതുകൊണ്ട്
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നിങ്ങൾ പതിനൊന്ന് തൊണ്ണൂറ് ഇവിടെ നമ്പർ ആക്കിയാണ് കേട്ടോ.
ആ, കേരള നമ്പറാക്കിയിട്ട് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കും. അതിൽ കുറച്ചും കൊടുക്കാം.
ഇതിന് കുറച്ചും കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ ഒരു എട്ട് ലക്ഷം വരെ ലോൺ.
ആ, ലോണ് കയറും.
ആ
എന്തായാലും രണ്ട് ലക്ഷം രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം മുടക്കിലിറക്കാം.
ആ
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണല്ലേ?
ആ
പത്ത് മൈലേജ് കിട്ടുമോ ഡീസലിന്?
പത്ത് ഇട്ടാൽ മതി, പത്ത് പതിനൊന്ന്.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ,
എന്നാ അടുത്ത വണ്ടി വീണ്ടും ഫോർച്യൂണർ ആണല്ലോ.
രണ്ടായിരത്തി ഒമ്പത്
ഏ ഒമ്പത് മോഡൽ ഫോർച്യൂണറാണ്.
ഫോർ വീൽ കേട്ടോ, ഫോർ വീൽ വണ്ടിയാണ്.
ഫോർ ഇൻറ്റു ഫോർ ഫോർച്യൂണർ അല്ലേ?
ആ, നമ്പർ ആയതുണ്ട്.
ഇത് കേരള നമ്പറായ വണ്ടിയല്ലേ? നമ്പറായ വണ്ടിയാണല്ലേ?
ആ,
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് എഴുപത്.
ഓടിയുണ്ട്.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങൾ
നിലവിലിപ്പോൾ നാലാമത്തെ ഓണറാണ്.
നിലവിലുള്ളത് അല്ലേ?
നല്ല വണ്ടിയാണ്, നല്ല ഷേപ്പ് കാര്യങ്ങളും വണ്ടിയാണ്, നല്ല വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ? റീപ്ലേസ് കാര്യങ്ങളെന്തെയുണ്ടോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തേക്കണം വണ്ടി.
മാറിയണോ?
ആ,
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
ഫോർ ഇൻറ്റു ഫോർ ഫോർച്യൂണറിലെ, അത് ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിലെ വണ്ടി, എട്ട് സീറ്റ് വണ്ടില്ലേ?
ആ, പേപ്പറിലുണ്ട്. ആ,
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ എട്ടേകാലിന് കൊടുക്കാം
ഏ എട്ടേകാൽ ലക്ഷം റുപ്യക്ക് ഇരുപത്തൊമ്പത് പേപ്പറിലെ ഫോർച്യൂണർ കൊടുക്കാം.
കൊടുക്കാം കുറച്ച് കൊടുക്കാം.
അത് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് ചാൻസ് കുറവാണ്.
നോക്കാം മകനെ, കുറച്ചും തന്നെ കയറ്റി കൊടുക്കല്ലേ?
നോക്കാം നമുക്ക്, രണ്ട് മൂന്ന് ലക്ഷം റുപ്യ നോക്കാം നമുക്ക്,
ആ, മൂന്നും നാലും അഞ്ച് ലക്ഷമൊക്കെ വേണമെങ്കിൽ കയറ്റി കൊടുക്കാം. പ്രൊഫൈൽ ഉഷാറാ, മാക്സിമം ലോണല്ലേ?
ചെയ്ത് കൊടുക്കാം.
ആളുകൾ വന്നോട്ടല്ലേ?
അത്രേ ഉള്ളൂ.
എത്ര മൈലേജ് കിട്ടും ഫോറിന് ഫോർ ആകുമ്പോൾ?
പന്ത്രണ്ട് കിട്ടും
ആ, ഫോറിന് ഫോർ മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ട്.
ആ, പത്ത് പന്ത്രണ്ട് വന്നാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മാനുവൽ ആയതുകൊണ്ട് ആ പന്ത്രണ്ട് കിട്ടും.
ഓക്കെ ഓക്കെ. എന്നാ അടുത്ത വണ്ടി എക്സ് യു ഫൈവ് ഡബിൾ ആണല്ലോ.
രണ്ടായിരത്തി പതിനാല് ഡബ്ല്യു സിക്സ് ആണ്.
ആ, പതിനാല് മോഡല്, ഡബിൾ സിക്സ് ആണല്ലേ?
ആ,
ആ, അലവിലെ കർഷക ചെയ്തോണ്ടില്ല.
എക്സ്ട്രാ അഡീഷണൽ ചെയ്തതാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഒന്നര ഓടിക്കണത്.
ഓടിക്കണ്ട?
ആ ആ
അലവിയില് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളത്?
ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
നല്ല വണ്ടിയാ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഇല്ല ഇല്ല ഒന്നുമില്ല. പറഞ്ഞു കൊടുക്കാം.
നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടില്ലേ?
നോ
ഇതിന് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ചെയ്താ വണ്ടി.
ഇസ്റ്ററാണ് അതിന്, കമ്പനി ഇസ്റ്ററുണ്ട്, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ശരിയുണ്ട്. ആ ആ
എട്ട് സീറ്റ് വണ്ടിയില്ലേ?
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
അഞ്ച് അറുപത്തഞ്ച്.
അഞ്ചറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
ആ ഡബിൾ സിക്സ് കുറച്ച് കൊടുക്കാം.
ഡബ്ല്യു സിക്സ് ആണല്ലേ? അതിന് കുറച്ച് കൊടുക്കൂലേ? ലോൺ കയറുമോ?
നാല് നാലര ലോണും കയറും.
ഏ മാക്സിമം ലോൺ കയറും. ഒരു ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ
പ്രൊഫൈൽ വിഷയം മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലൊരു പതിമൂന്ന് പതിനാലിനുള്ളിലായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും. എന്നാ അടുത്ത വണ്ടി ഇന്നോവന്റെ ചാകരല്ലേ?
ആ രണ്ടായിരത്തി പത്ത് മോഡൽ ടൈപ്പ് ഫോർ കൺവേർട്ട് ചെയ്തേക്കണ്.
ഇന്നോവന്റെ മോളിലുണ്ട് പത്ത് മോളില് രാജസ്ഥാനാണ്. ടൈപ്പ് ഫോർ കൺവേർട്ട് ചെയ്ത വണ്ടി.
ആ
ഇത് ഓപ്ഷൻ ആ ടൈപ്പ് ഫോർക്ക് ആക്കിയാണല്ലേ?
ജി ഫോർ വണ്ടിയാണ്.
ജി ഫോർ ആണല്ലേ?
ആ
ഇത് കേരള നമ്പർ ആയിട്ട് കൊടുക്കൂലേ?
നമ്പർ ആയിക്കാണ്ട് കൊടുക്കാം നമുക്ക്.
എത്ര ഓടിക്കണെന്നാലേ?
കിലോമീറ്റർ രണ്ട് ലക്ഷം.
ഓടിക്കണ്ട്.
ആ
ഇസ്റ്റർ ഉണ്ടെന്നാലേ
സർവീസൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ഉള്ള വണ്ടി തന്നെയാണല്ലേ?
ആ മെയിൻ ഗ്ലാസ്സിന് ചെറിയ പൊട്ടുണ്ട് കേട്ടോ,
മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ട്, മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
ഗ്യാരണ്ടിക്ക് വേണ്ടി വെച്ചാണല്ലേ? സ്ക്രീന് കാര്യങ്ങൾ അതുമുണ്ട്.
അതുകൊണ്ട്
ഓക്കെ, എട്ട് സീറ്റ് വണ്ടി വരുന്നില്ല.
എയ്റ്റ് സീറ്റ് വണ്ടി.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല. ഓക്കെ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാലേ?
നാലമ്പത് നാലര ചോദിക്കണേ, ഇതിനും കുറച്ച് കൊടുക്കാം,
നാല് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കണ്ടേ, അതിൽ കുറച്ച് കൊടുക്കും.
കൊടുക്കാൻ മതി. ഇവിടെ പേപ്പർ ആക്കിയിട്ടാ, നമ്പർ ആക്കിയിട്ടുള്ള റേറ്റാണ്.
ലോണ് കാര്യങ്ങൾ കയറും. ഏ ആ രാജസ്ഥാൻ കേരള നമ്പർ ആക്കി കൊടുക്കും. നാലര ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും. ലോൺ കാര്യങ്ങൾ കയറില്ലേ?
ആകെ ചെയ്യാം.
എത്ര കയറും ഇപ്പോൾ?
ഒരു മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം ആ ചെയ്ത് നോക്കാം.
ലോണ് മാക്സിമം കയറും, ധൈര്യമായിട്ട് പറയാം. എന്നാ അടുത്ത വണ്ടി ടാക്സി ഇന്നോവയാണല്ലോ.
ടാക്സി ഇന്നോവ രണ്ടായിരത്തി പതിനാറ് കേരള വണ്ടി,
പതിനാറ് ഒറിജിനൽ കേരള വണ്ടിയാ?
കേരള വണ്ടി സെക്കൻഡ് ഓണർ ജി ഫോർ വണ്ടി,
ജി ഫോർ ആണ് ഒറിജിനൽ കേരള ടാക്സിയിലല്ലേ?
ഇന്റർകൂളർ രണ്ട് എഞ്ചിൻ വരുന്നത്.
ഇന്റർ കൂളർ ആണല്ലേ?
ആ
ആ മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും.
എത്ര ഓടിക്കണ്ടേ?
കിലോമീറ്റർ രണ്ട്.
രണ്ട് ലക്ഷം.
ആ ആ ഇഷ്ടമുണ്ട്.
ഹിസ്റ്ററി ഉണ്ടെന്നാലേ ഉള്ള വണ്ടി ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ആ പറഞ്ഞു കൊടുക്കാം.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ്,
ഒരു കൊല്ലം മുന്തിരിയൊക്കെ ഉണ്ടല്ലോ.
എയ്റ്റ് സീറ്റ് വണ്ടി കേട്ടോ.
എട്ട് സീറ്റ് വണ്ടി അല്ലേ?
ആ
ആ എല്ലാം കൂടെ ഉഷാറ് വണ്ടി അല്ലേ?
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
പതിനൊന്ന് ലക്ഷം കൊടുക്കാം.
പതിനൊന്ന് ലക്ഷം റുപ്യക്ക് ടാക്സി വണ്ടി കൊടുക്കാം.
ആ ക്ലിയർ വണ്ടി, ക്ലിയർ ആക്കിയില്ലേ?
അത് എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ? എല്ലാം ക്ലിയർ ആണ്. ആ ലോൺ എത്ര കയറുന്നാലേ?
എട്ട് ലക്ഷം വരെ ലോൺ കയറും.
ലോൺ കയറും.
ആ ഞാൻ കൊടുക്കാം.
ആ ഒരു കൊലം മുന്തിരിയും കൊടുക്കും. ആ അതാണ്. പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടില്ലേ?
കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. എന്നാ അടുത്ത വണ്ടി വീണ്ടും ഉണ്ടാവും അല്ലേ?
ആ
ആ വെള്ള കളർ തന്നെയാണ്. എങ്ങനെ മോളിലുണ്ട്?
രണ്ടായിരത്തി പതിനാല് മോഡലോ.
പതിനാലോ?
ആ
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട് ജി ഫോർ തന്നെ.
ജി ഫോർ. ആ
ഓടിക്കണ്ട എത്ര നാല്?
കിലോമീറ്റർ ഒന്ന് മുക്കാൽ രണ്ടിനടുത്ത്.
രണ്ട് ലക്ഷത്തിനടുത്ത് ഓടിക്കണോ?
ആ
കേരള നമ്പറേ കണ്ടില്ലേ?
നമ്പറായ വണ്ടി.
ഇത് ഇസ്റ്റർ ഉണ്ട് അതിന്
ഹിസ്റ്ററി ആ ഉണ്ട്.
ഉള്ള വണ്ടിയാണ്.
ആ ചെയ്ത വണ്ടി.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ? ഇത് സെവൻ സീറ്റ് ആണല്ലേ?
ഇത് ഫ്രണ്ട് ചെറുതായിട്ട് തട്ടിയേക്കണം കേട്ടോ.
തട്ടിക്കണോ? ആ, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
മേജറായിട്ട് ഫ്രണ്ട് ബമ്പർ ബോണ്ട് ഗ്ലാസ് മാറിയിരിക്കണ്.
മെയിൻ ക്ലാസ് മാറിയേക്കണോ? വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? വരുന്നതൊക്കെ ചെക്ക് ചെയ്തെടുക്കാമല്ലേ?
ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുത്താൽ മതി.
ആ ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ ഏഴ് റുപ്യ ചോദിക്കണുള്ളൂ. രണ്ടായിരത്തി പതിനാല് ജി ഫോർ വണ്ടി.
ഏഴര. പതിനാല് ജി ഫോർ വണ്ടിക്ക് ഏഴര ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കുക. നല്ല വൃത്തി, നല്ല വണ്ടിയാ.
ലോണാ
ലോൺ മാക്സിമം ചെയ്യാം.
മാക്സിമം ചിലപ്പോൾ ഉള്ളാൻ കയറും.
ആ ആറ് ആറ് ആറര മാക്സിമം ലോൺ കയറും.
പ്രൊഫൈൽ നോക്കി മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ? ചെയ്യാലല്ലേ?
ആ
ഒരു പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടുമോ?
അത് കിട്ടും കിട്ടും പതിനൊന്ന് പന്ത്രണ്ടിനുള്ളിലായിട്ട്.
എന്തായാലും കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ
എന്നാ അടുത്ത വണ്ടി ഇന്നോവ ക്രിസ്റ്റ ആയിക്കോട്ടെ.
ഇഷ്ട രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് നമ്പറായത്,
ക്രിസ്റ്റ എങ്ങനെ മോഡലുണ്ട്? പതിനാറ് ഓട്ടോമാറ്റിക് ജി ഫോറാ?
ജി ഫോർ നമ്പറായത്.
ജി ഫോർ ഓട്ടോമാറ്റിക് ആണ്, കേരള നമ്പറായ വണ്ടി.
ആ ഒന്നര
ഓടിക്കണ്ട എത്ര നാലേ ഓടിക്കണോ? ഓ സെക്കൻഡ് ഓണർഷിപ്പിലെ.
സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ. ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്. നല്ല വണ്ടിയാണ്, ചെറിയ വണ്ടിയാണ്.
ഏ കമ്പനി സ്ഥിരമൊക്കെ ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ലേ?
വണ്ടി നല്ല ഷേപ്പ്, നല്ല വണ്ടി, ക്വാളിറ്റി ഉണ്ട്.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ജി ഫോർ ഓട്ടോമാറ്റിക്കിലെ സെവൻ സീറ്റ് വണ്ടിയില്ലേ?
ആ സെവൻ സീറ്റ് വണ്ടി.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
പതിനാല് തൊണ്ണൂറിന് കൊടുക്കാം.
പതിനാല് തൊണ്ണൂറിന് കൊടുക്കാം.
ആ
പതിനഞ്ചിന് തൈലല്ലേ? എന്നാ കുറച്ച് കൊടുക്കും ചെയ്യാം.
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം മതി.
ആ എന്നാ ലോണ് കാര്യങ്ങൾ കയറൂലേ?
അത് ചെയ്യാം. പത്ത് ഒരു ആ പത്ത് പന്ത്രണ്ട് ലക്ഷത്തിനുള്ളിലായിട്ട് ചെയ്യാം.
മാക്സിമം ലോണല്ലേ? എന്തായാലും കയറും. രണ്ട് ലക്ഷം മുടക്കിൽ ഇന്നോവ ക്രിസ്റ്റകളും ഇന്നോവളൊക്കെ ഒരു ലക്ഷം മുടക്കിലൊക്കെ ഇറക്കാമല്ലേ?
ആ കൊണ്ടുപോകാം.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും.
ഡീസലൊരു പത്തിന് പത്ത് പന്ത്രണ്ടിനുള്ളിലായിട്ട്.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞ് ചെയ്യാലല്ലേ?
ആ
എന്നാ അടുത്ത വണ്ടി അടിപൊളി കിടുക്കാച്ച് സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
ഷിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
പതിനെട്ട് മോളെ സിംഗിൾ ഓണർഷിപ്പ് സ്വിഫ്റ്റ് ആണല്ലേ?
ആ ഡീസലാണ് ഫീൽ വരുന്നത്.
ഏ ഡീസൽ വണ്ടിയാണ്.
വി ഡി I ആണ്. നല്ല വണ്ടി, നല്ല ഷേപ്പ്, നല്ല വണ്ടിയാണ്.
ആ വീഡിയോയിൽ ഡീസൽ ആണല്ലേ?
കറക്റ്റ് സർവീസൊക്കെ ഉണ്ട്.
ഏ ഇഷ്ടമുള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ വി ഡി I ആണ് ഓപ്ഷൻ.
വീഡിയോ വണ്ടി.
ആ
ആ ഓടിക്കണ എത്ര നാല്
എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കുന്നത്.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ്?
സിംഗിൾ ഓണർ വണ്ടി.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റും വണ്ടിയില്ലേ?
സർവീസിലുള്ള വണ്ടി. ആ
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ?
ഷാറിലുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
അഞ്ച് എൺപത്തഞ്ച്.
അഞ്ച് എട്ട് അഞ്ച്.
ആ അഞ്ച് എട്ട് അഞ്ച്.
അത് കുറക്കാനുള്ളതാണ്, കുറച്ച് കൊടുക്കും.
കുറച്ച് കുറച്ച് കൊടുക്കാൻ മതി.
ലോണ് കാര്യങ്ങൾ കയറൂലേ?
എന്തൊക്കെ മൈല നല്ല മൈലേജ് ഉണ്ടാവും. ഇരുപതിന് മേലെ, ഇരുപതിന് മേലെ മേലെ കിട്ടും.
ഡീസലാകുമ്പോൾ പെരും മൈലേജ് ആകറെ, ഇരുപതിന് മേപ്പെട്ട് വിമാനം പോണ ഒരു റോട്ട് കൂടെ പോകാം അല്ലേ? അതാണ് പറഞ്ഞത്.
ആ
ആ അതാ പറഞ്ഞത്. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഒന്നുമില്ല, ധൈര്യം ഉള്ള
ആ അടുത്ത വണ്ടി റാശ അല്ല അടിപൊളി സെവൻ സീറ്റ് മൊബൈൽ ആണല്ലോ.
മൊബൈലിയോ.
ഹോണ്ടന്റെ മൊബൈൽ സെവൻ സീറ്റ് ഡീസൽ വണ്ടിയില്ലേ?
ആ ഡീസൽ വണ്ടി, രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
എങ്ങനെ മോഡലുണ്ട്? ഏ പതിനാല് സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ നമ്പർ പുറത്തെ വണ്ടിയാണ്, നമ്പറായി നമുക്ക് കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ടാണ് കൊടുക്കും, നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
ആ
എത്ര ഓടിക്കണെന്നാല്?
കിലോമീറ്റർ ഒന്നര.
ഇതിൽ പറഞ്ഞ ഫുൾ ഓപ്ഷനാണ്, നല്ല വണ്ടി.
ഓടിയുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, നല്ല വണ്ടിയില്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
കാരണം കൊടുക്കുക.
ഓക്കെ, ഓടിയുണ്ട് എത്ര നാല്?
കിലോമീറ്റർ ഒന്നര. ആൻഡ്രോയിഡിൻ്റെ സ്റ്റീരിയോ എല്ലാം ചെയ്തേക്കണ്.
ഓണർഷിപ്പ് ആ സെറ്റ് ചെയ്തോണ്ടല്ലേ?
ആ ആ നമ്പറാക്കിയിട്ട് സെക്കൻഡ് ഓണറാവും.
സിംഗിൾ ഓണർഷിപ്പാണ് ഇപ്പൊ നിലവിലുള്ളത്. കേരള നമ്പർ ആക്കുമ്പോൾ രണ്ടാമത്തെ ഓണർഷിപ്പ് ആവും അല്ല? അതെ.
കറക്റ്റ് സർവീസ് ഉണ്ട് കേട്ടോ ഷോറൂം.
ഏ ഇസ്റ്ററിലുണ്ടല്ലേ? എട്ടാക്ക് പോകാൻ പറ്റിയ വണ്ടില്ലേ?
ആ
ആ നല്ല നീളവും വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ നാലര റുപ്യ ഉപയോഗിക്കണേ നമ്പറാക്കിയാണ്ട്.
നാലര ലക്ഷം റുപ്യ കേരള നമ്പറാക്കിയിട്ട് seven സീറ്റ് മൊബൈലിലേക്ക് കൊടുക്കാം, കുറച്ചും കൊടുക്കും.
ആ മൂന്നര നാല് റുപ്യനുള്ളിൽ ലോൺ ചെയ്യാം. ആ
ആ വെറും അമ്പതിനായിരം റുപ്യ honda ന്റെ മൊബൈലിൽ കറക്കാം.
ഇറക്കാം.
മുമ്പിൽ ക്യാമറ ഉണ്ട്, കരിങ്കണ്ണ് മാരില്ലേ?
ആ ആ
ഏതാ കണ്ണുമാര് ക്യാമറ ഒക്കെ വെച്ച അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളിയുണ്ട്.
സ്ക്രീനിൽ ഇങ്ങനെ കാണും നമ്മളാ.
ആ ഇതാണ് നാല് ടയർ പുതിയതാണ്, നല്ല വണ്ടി.
ആ വേറെ പണി കാര്യങ്ങളൊന്നും ചെയ്യാലോ?
ഒന്നും ചെയ്യാൻ എടുക്കുന്ന വണ്ടി ഓടിയാൽ മതി, ഓടിയാൽ മതി, അത്രേ ഉള്ളൂ.
കടുപുത്തൻ ടയർ ഇട്ടോണ്, എടുക്കുന്നൊക്കെ ഒന്നും ചെയ്യാനില്ല, എണ്ണ ചോടിയാൽ മാത്രം മതി. ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ഡീസലാണ്, അത്യാവശ്യം മൈലേജുള്ള വണ്ടിയാണ്.
ഇരുപതിൻ്റെ മേലെ മൈലേജ് കിട്ടുമോ?
ഇരുപതിനുള്ളിൽ ഒരു പതിനഞ്ചിന് മേലെ
പതിനഞ്ചിന് മേലെ ഇരുപതിൻ്റെ ഉള്ളിലായിട്ട് കിട്ടും.
ചെയ്യാം.
ആ കണ്ടീഷൻ നമ്മൾ പറയും.
പറയാം.
ഓക്കെ, അടുത്തുണ്ട് ആൾട്ടിസ് ആയിക്കോട്ടെ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
പതിനൊന്ന് അൾട്ടീസാണ്, ലക്ഷറി ലുക്കിൽ പോകലേ.
നിങ്ങളുടെ നമ്പറാണ് വണ്ടി കേട്ടോ.
ഏ കേരള നമ്പറെ വേണ്ടി കൊണ്ടുപോകാം.
ആ
ആ എത്ര ഓടിക്കണെന്നാല്?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് മൂന്നാമത്താണ് നിലവിൽ.
നിലവിലുള്ളല്ലേ?
ആ
ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല,
ഒരു പരിപാടിയില്ല, എല്ലാം കൊണ്ടും ഉഷാറ്, അടിപൊളി വണ്ടിയില്ലേ?
ഇല്ലില്ല. ആ
ടയറ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
മൂന്നര റുപ്യ കൊടുക്കാം.
മൂന്നര ലക്ഷം റുപ്യക്ക് പതിനൊന്ന് മുകളിലെ ആൾട്ടിസ് ലക്ഷറി ലുക്ക് വണ്ടി കൊടുക്കാം, അത് കുറച്ചും കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം.
ലോൺ കയറില്ലേ?
രണ്ട് രണ്ടരനുള്ളിലായിട്ട് ലോൺ ചെയ്തു
ലോണും കയറ്റി കൊടുക്കുക. ആളുകൾ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കൂലേ?
മാക്സിമം നോക്കാം.
പത്ത് രൂപ മൈലേജ് കിട്ടുമോ?
നല്ല സിവിൽ സ്കോറൊക്കെ നോക്കി ചെയ്യാം.
പത്ത് രൂപ മൈലേജ് കിട്ടും ഡീസലിന്, എന്തായാലും കിട്ടും.
ആ ഡീസൽ പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും. കേട്ടോ.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി വോക്സ് വാഗന്റെ വെന്റോ ഉള്ളോ?
വേണ്ടോ?
വെന്റോ വൃത്തിയുള്ള വണ്ടി, പതിനാറ് ഓ ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് ഉണ്ടോ? ഡീസൽ ഓട്ടോമാറ്റിക്.
ആ നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ
ഫുൾ ഓപ്ഷൻ വണ്ടി അയ്യേന.
അതിലേന്
ആ എന്നാ എത്ര ഓടിക്കണെന്നാല്?
കിലോമീറ്റർ ഒന്ന് പതിനെട്ട്.
ഓടിക്കണ്ട്.
ആ സെക്കൻഡ് ഓണർ വണ്ടി.
ഓണർഷിപ്പ് കാര്യങ്ങൾ നിലവിലുള്ളല്ലേ?
ആ
ലക്ഷറി ലുക്ക് വണ്ടി അല്ലേ? ആ റീപ്ലേസ് ചെയ്യല്ലോ ഒന്നുമില്ലാത്ത ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
നല്ല വണ്ടിയാ. ഇല്ല ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട്
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ ആറ് റുപ്യ ചോദിക്കണത്,
ആറ് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കുന്നുണ്ട്, അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കുക. ആ
ലോണ് കാര്യങ്ങളൊക്കെ
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച്
ഏ അഞ്ച് അഞ്ചര ആറ് ലക്ഷം വരെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക.
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഒരു പത്തമ്പതിനായിരം അറുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലൊരു പതിനഞ്ച് പതിനാറ് പതിനഞ്ച് പതിനാറ്.
ഡീസൽ ഓട്ടോമാറ്റിക്കിന് പത്ത് പതിനാറ് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ കാരണം ആ
നല്ല മൈലേജിലെ വണ്ടിയില്ല, കിടുക്കാശ് കിടിലം വണ്ടി. പക്ഷേ അടുത്ത വണ്ടി നല്ല അടിപൊളി സൂപ്പർ ക്യാരി ആണല്ലേ?
സൂപ്പർ ഗിയർ രണ്ടായിരത്തി ഇരുപത് മോഡല്
ഇരുപത് മോളില് സൂപ്പർ ക്യാരി പെട്രോൾ വണ്ടിയില്ലേ?
പെട്രോളാണ് കേട്ടോ.
ആ
രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റാണ്, ഇരുപത് പന്ത്രണ്ടാം മാസം വണ്ടി.
ഇരുപത് പന്ത്രണ്ടാം മാസമാണ്, അത് ഇരുപത്തൊന്ന് വരൂലേ?
ആ സിംഗിൾ ഓണറാണ്, റീപ്ലേസ് ഒന്നുമില്ല, നല്ല വണ്ടി.
ആ ഫുൾ ലോൺ കൊടുക്കാൻ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
എല്ലാ പരിപാടിയും ചെയ്ത വണ്ടില്ലേ?
ആ
ഗ്രില്ല് കാര്യങ്ങള് തുരുമ്പ് കരിമ്പൊന്നും ഇല്ലാത്ത നല്ല വണ്ടി.
ഇല്ല ഇല്ല, നല്ല വണ്ടി.
ഇരുപത് മോളിൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
ആ
ഓക്കെ. സീറ്റർ കാര്യങ്ങൾ ഉഷാറാണ്. മാക്സിമം ലോണാണല്ലേ?
ആ
എത്ര ഓടിക്കണം എന്നാലേ?
കിലോമീറ്റർ നാൽപ്പത്തെട്ട്.
ആ ഓടിക്കോളൂ.
ആ
ഓണർഷിപ്പ് സിംഗിള് അല്ലേ?
സിംഗിള്. ആ
എത്ര വായിക്കണ്ടെന്നാലേ?
ചോദിക്കണത് മൂന്ന് പതിനഞ്ച്.
മൂന്ന് പതിനഞ്ച് വായിക്കൊണ്ട്.
ആ
അത് മൂന്ന് പതിനഞ്ച് ലോൺ കയറും അല്ലേ?
ആ മാക്സിമം ലോൺ ചെയ്യാം,
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ലോൺ കയറ്റി കൊടുക്കാമല്ലേ?
ചെയ്ത് കൊടുക്കാം.
അല്ലെ ഒരു പത്തായിരം മടക്കിലിറക്കാം.
ആ
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? അത്
പെട്രോൾ ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിൽ.
ആ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ
അടുത്ത വണ്ടി പജേറ ഫോർ ഇൻറ്റു ഫോർ വണ്ടില്ലേ?
ഫോർ ഇൻറ്റു ഫോർ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി.
കിടുക്കാച്ചി കിടിലം വണ്ടി.
ആ
ആ എന്താ വണ്ടിയിലെ?
ആ
ആ എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് പതിനൊന്ന് model four into four diesel വണ്ടിയിലെ.
Four into four diesel. ആ
ഇത് കേരള നമ്പറായ വണ്ടിയല്ലേ അല്ലേ?
കേരള നമ്പറായത്. ആ
എത്ര ഓടിക്കണം എന്നാല്?
കിലോമീറ്റർ ഒന്നേ മുക്കാൽ.
ഓടിക്കണോ?
ആ
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് നാലാമത്തേക്കാണ്.
നിലവിലിപ്പോ ഉള്ളതില?
ആ വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ നല്ല ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. നാല് കടുപ്പത്ത് ടയർ കിട്ടണല്ലേ?
നാല് പുത്തൻ ടയർ, നയൻറ്റി തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയറുണ്ട്.
ടയറുണ്ട്.
ആ
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
മതി.
ഡീസലാകുമ്പോൾ നല്ല മൈലേജും ഇല്ലേ?
ഡീസൽ അത്യാവശ്യം മൈലേജ് പത്ത് പന്ത്രണ്ട് ആ ലെവൽ മൈലേജ് കിട്ടുള്ളൂ.
മൈലേജും കിട്ടും. ഞാൻ എത്ര പജാറൊക്കെ നമ്മൾ ചോദിക്കണ്ടേ?
ചോദിക്കണത് നമ്മൾ എട്ടേകാല്.
എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യക്ക് പജാറ ഫോർ ഇൻറ്റു ഫോർ കൊടുക്കാം. പതിനൊന്ന് മുകളിൽ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
പതിനൊന്ന് മോഡൽ കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമോ?
ഒരു നാല് ലക്ഷത്തിനുള്ളിലായിട്ട് മൂന്ന്.
നാല് ലക്ഷത്തിനുള്ളിൽ ലോൺ ഏറ്റി കൊടുക്കാം.
ആ
ബാക്കി പിന്നെ എന്തായാലും നമ്മൾ നാല് ലക്ഷം പോലെ നമ്മൾ നാലഞ്ച് ലക്ഷം അടക്കേണ്ടി വരൂലേ?
ആ ഓക്കെ.
എന്നാ അടുത്ത വണ്ടി ടാറ്റൻ്റെ ആര്യ ആയിക്കോട്ടെ.
ആര്യ
ടാറ്റൻ്റെ ആര്യ സെവൻ സീറ്റാണ്. ഇന്നോവനെ കടത്തി വെട്ടാൻ പറ്റിയ വണ്ടിയില്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
ഏ പന്ത്രണ്ട് മോഡലുണ്ട്.
ആ
ആ ഏട്ടാക്ക് പോകലേ.
ആ കേരള വണ്ടി, കേരള വണ്ടി.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ? ഒറിജിനൽ കേരള വണ്ടിയാണ്. ആ നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ
എത്ര ഓടിക്കണം എന്നാല്?
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് മൂന്നാമത്തെ.
മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
ആ ഇല്ല, വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
നല്ല വണ്ടിയാണ്.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട്, നല്ല സീറ്റ് കവർ ചെയ്യണം ചെയ്തിരിക്കണേ.
ഓ അടിപൊളിയായിട്ട് കവറൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ
ഒരു ലോകമാണല്ലേ ഇതിൻ്റെ ഉള്ളിൽ കയറിയാലേ.
എന്നാ
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
രണ്ട് അറുപത്തഞ്ച് ചോദിക്കണേ.
ഏ അത്ര ചോദിക്കണുള്ളൂ.
ആ ചെറിയ പൈസ ഉള്ളൂ, എന്നാലും കുറച്ച് നമുക്ക് കൊടുക്കാം,
ആ പന്ത്രണ്ട് മോളെ ടാറ്റിന്റെ ആരൊക്കെ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോൺ കയറുമ്പോ ഈ സാധനത്തിന്
ലോണ് ഇല്ലില്ല,
നോക്കാം നമുക്കല്ലേ.
ഇവിടെ അടുത്തുള്ളവർക്കാണെങ്കിൽ ചെറിയ എമൗണ്ട് ഇട്ട് കൊടുക്കാം,
ചിലപ്പോൾ കയറും, ചിലപ്പോൾ കയറൂല. കസ്റ്റമർ അനുസരിച്ച് മാക്സിമം നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
എല്ലാം കൊണ്ടും ഉഷാർ വണ്ടി, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഷാറിലാണ്, ഒന്നുമില്ല, കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ്. സെവൻ സീറ്റ് എട്ട് സീറ്റ് വണ്ടിക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ വണ്ടിയാണ് കൊടുക്കാറല്ലേ?
ആ
മൈലേജ് എത്ര? പത്ത് പന്ത്രണ്ട് മൈലേജ് ഉള്ളൂ.
ആ ആലാലോട്ടുള്ളൂ.
അല്ല അല്ല കിട്ടുള്ളൂ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി എൻജോയ് ആയിക്കോട്ടെ.
എൻജോയ്
സാധാ എൻജോയ് അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനാല് മോഡലാണ് കേട്ടോ.
ഏ പതിനാല് മോഡലുണ്ട്.
ആ ഡീസൽ സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ആ
നല്ല വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പാണ്, ഡീസലാണ്.
ആ
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് മുപ്പത്തി നാല്.
ഒന്ന് മുപ്പത്തിനാല് കിലോമീറ്റർ ഓടിക്കണോ?
ആ
Ownership
ownership second owner.
Replace ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാ.
പറഞ്ഞു കൊടുക്കാം.
ഏഴാക്കും എട്ടാക്കും പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
ആ
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
രണ്ട് അറുപത്തഞ്ച്
ഏ ഇതും എത്ര ഉള്ളൂ? രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ഈ seven സീറ്റ് എൻജോയ് കൊടുക്കും ചെയ്യാലല്ലേ?
അറുപത്തഞ്ച് എൻജോയ്.
അത് അതിലേറെ വലുപ്പമുള്ളതാണ്, ഇത് അതിലേറെ കുറച്ച് ചെറുതാണല്ലേ?
നല്ല നമ്പറൊക്കെ ഉണ്ട്. കേരള അമ്പത്തഞ്ചിൽ
നമ്പർ നോക്കുകയാണെങ്കിൽ കെ എൽ അൻപത്തഞ്ച് പി രണ്ടായിരത്തി രണ്ട് മോഡലാ.
രണ്ടായിരത്തി രണ്ട് നമ്പർ.
രണ്ടായിരത്തി രണ്ടാണ് നമ്പർ തന്നെ അല്ലേ? ആ ഡീസലാണല്ലോ, മൈലേജ് ഉണ്ടാവും.
ഡീസൽ ഒരു പതിനഞ്ചിനുള്ളിൽ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി കോളീസ് ആയിക്കോട്ടെ.
ക്വാളിറ്റി ആ നല്ല വൃത്തിയുണ്ട് വണ്ടി.
കിടിലം കോളീസിലെ മുമ്പിൽ ലൈറ്റൊക്കെ വെച്ച വണ്ടി. ആ എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി മൂന്ന് മോഡലാണ്. അഞ്ച് വർഷം പേപ്പറൊക്കെ എടുത്തിക്കണ്.
രണ്ടായിരത്തി മൂന്ന് മോഡല്, അഞ്ച് ലക്ഷം പേപ്പറുണ്ട്.
പേപ്പറൊക്കെ ഉള്ള വണ്ടി.
Seven സീറ്റ് തന്നെ അല്ലേ വണ്ടി?
Seven seat.
Kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ മൂന്ന് ലക്ഷം.
മൂന്ന് ലക്ഷം ഓടിക്കണോ?
ആ ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കുഴപ്പമില്ലാത്ത വണ്ടി.
റീപ്ലേസ് ഒന്നും ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട്.
ഫുള്ള് കൂളിംഗ് ഒക്കെ ചെയ്ത് അടിപൊളിയൊക്കെ വണ്ടി.
ആ
ആ ഏഴാക്കും എട്ടാക്കൊക്കെ അടിച്ചു മിന്നി പോകാൻ വണ്ടി പറ്റിയ വണ്ടി അല്ലേ?
പോവാ. ആ ഇല്ല ഇല്ല,
ഉള്ളിക്ക് വെയിലായിരിക്കൂലല്ലേ? വെയിൽ വരാത്ത വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ ഒന്നാ അമ്പത് ചോദിക്കണേ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഒന്നേ അമ്പോ രണ്ട് റുപ്യ ആക്കൂലല്ലേ?
ആ ഒന്നര ആക്കി ചോദിക്കണം.
ഒന്നര ലക്ഷം റുപ്യക്കല്ല അടിപൊളി കോളീസ് ഇരുപത്തൊമ്പത് പേപ്പറിലെ വണ്ടി, ഫുൾ പക്ക പക്ക വണ്ടി കൊടുക്കാല്ലേ?
പേപ്പറിലുണ്ട് ഒക്കെ വണ്ടി. എ സി നാല് ഡോർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്. ഒക്കെ വർക്കിംഗ് കണ്ടീഷനുണ്ട്.
എ സി വാസാനും വിൻഡോ ഒക്കെ വരുന്ന വണ്ടി, മുമ്പിൽ ലൈറ്റ് കാര്യം അതും ചെയ്തോണു, എല്ലാം ചെയ്ത വണ്ടി.
ആ അവൻ വരുന്നുണ്ട്. എനിക്ക് ചെയ്ത വണ്ടി.
ഇതിപ്പോ ലോൺ കയറുന്നാല് റെഡി കായ്ക്ക് ഒന്നര ലക്ഷം റുപ്യക്ക് കോളീസ് കൊടുക്കാല്ലേ?
ലോണൊന്നുമില്ലല്ലോ, റെഡി ക്യാഷ് കൊടുക്കാം. ആ
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
പതിനെട്ടിനുള്ളിൽ ആ പതിനഞ്ചിനുള്ളിൽ ഉണ്ടാവുള്ളൂ.
അതില്ലല്ലോ, പതിനഞ്ചിനുള്ളിൽ ആ ലെവലൊക്കെ മൈലേജ് പറയാലോ അല്ലേ?
ആ പണിയൊന്നുമില്ല.
പണി കാര്യങ്ങളൊന്നും ചെയ്യാത്ത വണ്ടി. ഓക്കെ, എന്നാ അടുത്ത വണ്ടി ടവേര ആയിക്കോട്ടെ.
വേറെ നല്ല വണ്ടിയാ.
കെ എൽ പതിനൊന്ന് വി എൺപത്തി മൂന്ന് മുപ്പത്തെട്ട് നമ്പർ, ടവേര ടറർ വണ്ടി അല്ലേ?
ആ
Seven സീറ്റ് വണ്ടി.
സൺസെറ്റ് രണ്ടായിരത്തി അഞ്ച് മോഡല്.
എങ്ങനെ മോഡലുണ്ട്? അഞ്ച് മോഡൽ ടവേരാണല്ലേ?
ആ
ആ എത്ര രൂപ പേപ്പറുണ്ട്?
പേപ്പർ ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ.
പേപ്പറുണ്ട്.
ആ വണ്ടിയെല്ലാം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണു.
ആ
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് മൂന്നാമത്.
നിലവിലുള്ളല്ലേ?
ആ ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
സെൻട്രൽ എ സി ഒക്കെ വരും.
സെൻട്രലൈസ് ഉണ്ട്, ഇന്ത്യക്ക് വൃത്തിയുള്ള വണ്ടിയാണ്. ഒരു പച്ച ട്യൂബ് ലൈറ്റ് ഒക്കെ ഉണ്ട്, എല്ലാം ഉള്ള വണ്ടിയിലെ.
നല്ല നല്ല കണ്ടീഷൻ വണ്ടി. ഒക്കെ വർക്കിംഗ്, നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെയാണ്.
മെക്കാനിക് ഇഞ്ചിനൊക്കെ ഉഷാർ വണ്ടി, അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഉഷാറുണ്ട്. ആ
എന്നാ എത്ര ടവേരക്ക് ചോദിക്കണമെന്നല്ലേ?
നമ്മൾ ഒന്നര ഉപയോഗിക്കണേ
ഒന്നര ലക്ഷം റുപ്യ ടവേര കൊടുക്കുക, ഒന്നര റുപ്യക്ക് കോളീസ് കൊടുക്കുക അല്ലേ?
കൊടുക്കുക.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ ഏ കുറച്ചും കൊടുക്കുക.
കുറച്ചും കൊടുക്കാം, കുറച്ചും കൊടുക്കാം,
എൺപത്തി മൂന്ന് മുപ്പത്താറ് നമ്പറും കൊടുക്കുക, എല്ലാം കൊടുക്കുക. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എല്ലാം കൊടുക്കാം. ഡീസലൊരു പതിനഞ്ചിന് മേലെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യം പറയാലോ അല്ലേ?
പതിനഞ്ച്, ആ പതിനഞ്ച് പതിനാറൊക്കെ കിട്ടും. ആ
കുഴപ്പമില്ലാത്ത വണ്ടി വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് വണ്ടി എടുക്കുക അല്ലേ?
കൊടുക്കാം. ആ ഒക്കെ നോക്കിയിട്ട് എടുത്താൽ മതി.
ഓക്കെ ഓക്കെ. എന്നാ അടുത്ത വണ്ടി സൈലോ ആയിക്കോട്ടെ. സൈലോ എങ്ങനെ മോഡലുണ്ട്?
സൈലോ രണ്ടായിരത്തി പത്ത് മോഡല്.
ഏ പത്ത് മോഡൽ സൈലാണ്.
ആ
ആ ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഒന്നര.
ഓടിക്കണോ?
ആ ഓണർഷിപ്പ് മൂന്നാമത്താണ്.
ഓണർഷിപ്പ് കാര്യങ്ങള്
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം കൊണ്ടും പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല. പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം.
ആ
ഇന്ത്യയിലൊക്കെ നല്ല നീറ്റാണ്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ.
നീറ്റ് ആൻഡ് ക്വാളിറ്റി സീറ്റുകാരൊക്കെ ഉഷാർ വണ്ടിയില്ലേ?
ആ
കിട്ടുന്ന വണ്ടി എന്ന് പറയാലല്ലേ?
ആ
ആ എട്ടാക്കും ഏഴാക്കും പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
ആ
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല, ഇല്ല.
ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ ഒന്നര റുപ്യ കൊടുക്കാം.
ഇത് ഒന്നര ചോദിക്കേണ്ട.
ആ
സെവൻ സീറ്റ് വണ്ടികൾ മുഴുവൻ ഒന്നര അല്ലേ?
ഒന്നര റുപ്യ. ആ
സൈലോ ഒന്നര, എൻജോയ് ഒന്നര, ഇനിയിപ്പോ കോളീസനെ അത് ഒന്നര, എല്ലാം ഒന്നര ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കും നമ്മളല്ലേ?
കൊടുക്കാം നമുക്ക്.
അത്യാവശ്യം വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് വണ്ടി എടുക്കുക, നല്ല വണ്ടിയില്ലേ അല്ലേ?
ഒക്കെ ഉറപ്പ് വരുത്തി നോക്കി എടുത്താൽ മതി. ആ ആ
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലൊരു പതിമൂന്ന് പതിനാലൊക്കെ കിട്ടും.
മൈലേജും കിട്ടും.
ആ
ഓക്കെ. എന്നാ അടുത്ത വണ്ടി മാർസൽ എക്കണോമി ആണല്ലോ.
എക്കണോമി രണ്ടായിരം മോഡല്.
എങ്ങനെ മോഡലുണ്ട്?
ഡി I ആണ് എഞ്ചിൻ വരുന്നത്.
രണ്ടായിരം മോഡലല്ലേ? ഏ
ഡി I ആണ് എഞ്ചിൻ വരുന്നത്. അഞ്ച് വർഷം പുതിയ പേപ്പർ എടുത്തേക്കണ്.
ഡി I ഇഞ്ചൻ മാർസൽ എക്കണോമിയാണ്, രണ്ടായിരം മോഡലല്ലേ?
ആ പേപ്പറിലുണ്ട്.
അഞ്ച് വർഷം പേപ്പറിലുണ്ട്. ആ കിലോമീറ്റർ ചോദിക്കണ്ട, ഓണർഷിപ്പും ചോദിക്കണ്ട.
ആ ഇല്ല ഇല്ല
തുരുമ്പും കരിമ്പൊന്നും ഇല്ലല്ലോ, ആ പരിപാടിയിലൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ഇല്ല ഇല്ല. അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി ചെയ്ത വണ്ടില്ലേ?
ആ
ആ കിടിലം കിടിലം വണ്ടില്ലേ?
ആ ഏക എട്ടാക്കി പോവാം.
ഏഴാക്ക് എട്ടൊക്കെ പോകാൻ പറ്റിയ വണ്ടി. ആ ഇനി എത്രയാണ് ഈ മാർസൽ എക്കണോമിക്ക് ചോദിക്കണ്ടേ?
ഇത് ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
ആ ഇതൊന്നിട്ടില്ലല്ലേ? ഒരു ലക്ഷം നാൽപ്പതിനായിരം റുപ്യക്ക് മാർസൽ എക്കണോമി.
ഇതിനും കുറച്ച് നമുക്ക് കൊടുക്കാം.
ആ കുറഞ്ഞ് കുറച്ച് കൊടുക്കും.
ആ ഇല്ല ഇല്ല, റെഡി ആയി.
ലോൺ കുറഞ്ഞെല്ലാം റെഡി ആയി കിടക്കുക. ഒന്നേ നാൽപ്പതിന് മാർസൽ എക്കണോമി കിടക്കണ്ടല്ലേ?
ആ
കുറച്ചും കൊടുക്കുക, റെഡി ആയിക്ക് വണ്ടി ഇറക്കുക, വന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടല്ലേ?
ശരി.
തുരുമ്പും കരിമ്പൊന്നും ഇല്ലാത്ത വണ്ടി, റാഷിനെ മാതിരി ചൊറുക്കുള്ള വണ്ടി അല്ലേ?
ഇല്ല ഇല്ല.
ആ അതുണ്ട്. പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടൂലേ?
ആ ആ കിട്ടും, ആ കിട്ടും.
എന്തായാലും കിട്ടും.
ഡി I ഉണ്ട്.
ആ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.